എടവണ്ണയിൽ എം പോക്സ് സ്ഥിരീകരിച്ചതോടെ കൂടുതൽ പേരെ നിരീക്ഷണത്തിലാക്കി. ഇരുപത്തൊമ്പത് പേരെ നിരീക്ഷണത്തിലാക്കിയെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. malappuram ജില്ലയിൽ കർശന ജാഗ്രതാ നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്.
എടവണ്ണയിൽ എം പോക്സ് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേക യോഗം ചേർന്നിരുന്നു. നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ള ഇരുപത്തൊമ്പത് ആളുകളോടും വീടുകളിൽ തന്നെ കഴിയണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു. ആരോഗ്യവകുപ്പ് ജീവനക്കാരും വിവിധ വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് ജീവനക്കാരും യോഗത്തിൽ പങ്കെടുത്തു.
ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ഏതാണ്ട് ഇരുപത്തൊമ്പത് ആളുകളാണ് പിന്നെ ഈ രോഗിയുമായി സമ്പർക്കത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അവരെ പിന്നെ ഇതിനോടകം തന്നെ പിന്നെ ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഫോൺ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരോട് വീടുകളിൽ തന്നെ കഴിയണം എന്നുള്ള കർശന നിർദ്ദേശം നൽകാൻ ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അത് എല്ലാ ഈ കോണ്ടാക്റ്റിലുള്ള ആളുകളും പ്രദേശവാസികളും അതിനോട് സഹകരിക്കണം എന്നാണ് പഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
അതേസമയം malappuram ത്ത് പ്രതിരോധ പ്രവർത്തനങ്ങളും ജാഗ്രതയും കടുപ്പിച്ചിരിക്കുകയാണ്. യു എ ഇയിൽ നിന്ന് വന്ന മുപ്പത്തെട്ട് വയസ്സുകാരനായ എടവണ്ണ സ്വദേശിക്കാണ് കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്. ഇയാൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വിദേശത്ത് നിന്ന് എത്തുന്നവർ ഉൾപ്പെടെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചികിത്സയും ഐസൊലേഷൻ സൗകര്യവും ഒരുക്കിയിട്ടുള്ള ആശുപത്രികളുടെ പേരുകളും നോഡൽ ഓഫീസർമാരുടെ ഫോൺ നമ്പറും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുകൂടാതെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ചികിത്സാ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.